അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക തബ്തഗീ മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം. ഖദ് ഫറളല്ലാഹു ലക്കും തഹില്ലത അയ്മാനിക്കും വല്ലാഹു മൗലാക്കും വഹുവൽ അലീമുൽ ഹകീം. വൈദ് അസറ നബിയു ഇലാ ബഅദി അസ്വാജിഹി ഹദീസൻ ഫലമ്മാ നബ്ബഅത് ബിഹി വഅദ്ഹറഹു അല്ലാഹു അലൈഹി വഅദ്ഹറഹു അല്ലാഹു അലൈഹി അറഫ ബഅദഹു വഅറദ അൻ ബഅദിൻ ഫലമ്മാ നബ്ബഅഹാ ബിഹി ഫലമ്മാ നബ്ബഅഹാ ബിഹി ഖാലത് മൻ അൻബഅക ഹാദാ ഖാല നബ്ബഅനി അൽ അലീമുൽ ഖബീർ. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുത്തഹ്രീം നിരോധനം, അതിലെ ആദ്യത്തെ മൂന്ന് ആയത്തുകളാണ് ഓതിവെച്ചത്. അർത്ഥത്തിലേക്ക് വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക തബ്തഗീ മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം. യാ അയ്യുഹൻ നബിയ്യു, ഏ പ്രവാചകരെ, ഏ നബിയെ, ലിമ തുഹരിമു, താങ്കൾ എന്തിനാണ് നിഷിദ്ധമാക്കുന്നത്, ഹറാമാക്കുന്നത്? മാ അഹല്ലല്ലാഹു ലക, താങ്കൾക്ക് അള്ളാഹു അനുവദനീയമാക്കിയത്, താങ്കൾക്ക് അള്ളാഹു അനുവദനീയമാക്കിയ ഒരു കാര്യം എന്തിനാണ് നിങ്ങൾ നിഷിദ്ധമാക്കുന്നത്? തബ്തഗി, താങ്കൾ ആഗ്രഹിച്ചുകൊണ്ട്, മർലാത്ത അസ്വാജിക്ക, താങ്കളുടെ ഭാര്യമാരുടെ തൃപ്തി, താങ്കളുടെ ഭാര്യമാരുടെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട്. വല്ലാഹു ഗഫൂർ റഹീം. വല്ലാഹു ഗഫൂറുൻ, അള്ളാഹു പൊറുക്കുന്നവനാണ്, ഏറെ പൊറുക്കുന്നവനാണ്, റഹീം കരുണാനിധിയുമാണ്. അള്ളാഹു പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. ഖദ് ഫറളല്ലാഹു ലക്കും, താങ്കൾക്ക് അള്ളാഹു നിയമമാക്കി തന്നിരിക്കുന്നു, താങ്കൾക്ക് അള്ളാഹു അനുവദിച്ചു തന്നിരിക്കു തന്നിരിക്കുന്നു. തഹില്ലത്ത അയ്മാനിക്കും, താങ്കളുടെ ശപഥത്തിൽ നിന്ന്, ഒഴിവാവാൻ, താങ്കളുടെ ശപഥം ഇല്ലാതെയാക്കാൻ അള്ളാഹു താങ്കൾക്ക് അനുവാദം തന്നിരിക്കുന്നു. വല്ലാഹു മൗലാക്കും, അള്ളാഹുവാണ് താങ്കളുടെ രക്ഷിതാവ്, നിങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണ്. വഹുവൽ അലീം, അള്ളാഹു ഏറ്റവും അറിയുന്നവനാണ്. അൽ ഹക്കീം, യുക്തിമാനുമാണ്. അള്ളാഹു വഹുവൽ അലീമുൽ ഹക്കീം, അള്ളാഹു അറിയുന്നവനും യുക്തിമാനുമാണ്. വൈദ് അസറ നബിയു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം രഹസ്യം പറഞ്ഞു. ഇലാ ബാദി അദിവ അസ്വാജിഹി, അദ്ദേഹത്തിൻ്റെ ഭാര്യമാരിൽ ഒരാളോട്, ഹദീസൻ, ഒരു കാര്യം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ഭാര്യമാരിൽ ഒരാളോട് ഒരു രഹസ്യം പറഞ്ഞു. ഫലമ്മാ നബഅത് ബിഹി, അവർ അത് മറ്റ് ആളുകളുമായി പങ്കുവച്ചു. മറ്റുള്ളവരെ മറ്റുള്ള ഒരാളെ മറ്റുള്ള ആളുകളെ അവരത് വിവരമറിയിച്ചു. വ അൽഹറഹുല്ലാഹു അലൈഹി, അള്ളാഹു അത് അദ്ദേഹത്തിന് വ്യക്തമാക്കി കൊടുത്തു. വ അൽഹറഹുല്ലാഹു അലൈഹി, അള്ളാഹു അത് അദ്ദേഹത്തിന് വ്യക്തമാക്കി കൊടുത്തു. അറഫ ബഅദഹു, അതിൽ ചിലത് അദ്ദേഹത്തിന് വളരെ വ്യക്തമാക്കി കൊടുത്തു. വ അറള അൻ ബഅദിൻ, ചിലത് അവഗണിക്കുകയും ചെയ്തു. അറഫ ബഅദഹു വ അറള അൻ ബഅദിൻ, ചിലത് വളരെ വ്യക്തമാക്കി കൊടുത്ത് ചിലതിൽ നിന്ന് ചിലതിനെ അവഗണിക്കുകയും ചെയ്തു. ഫലമ്മാ നബ്ബഅഹാ ബിഹി, അദ്ദേഹം അത് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോൾ, അല്ലെങ്കിൽ അത് അവർ അവർ അള്ളാ അവർ അത് അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞു കൊടുത്തപ്പോൾ ഖാലത്ത്, അവർ ചോദിച്ചു, മൻ അംബാക ഹാദ, ആരാണ് താങ്കളോട് ആ ഈ വിവരം പറഞ്ഞത്, താങ്കളോട് ആരാണ് ഈ കാര്യം പറഞ്ഞതെന്ന് അവർ ചോദിച്ചു. കാല, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നബ്ബഅനി, എനിക്ക് ഈ വിവരം തന്നത് അൽ അലീമു അൽ അലീമു അൽ ഖബീർ, അലീമും ഖബീറുമായ അഥവാ ഏറെ അറിയുന്ന സൂക്ഷ്മമായി അറിയുന്ന അള്ളാഹുവാണ് എനിക്ക് ഈ വിവരം തന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ചോദിക്കാൻ, യാ അയ്യുഹൻ നബിയു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹു നിങ്ങൾക്ക് ഹലാലാക്കിയ ഒരു കാര്യം നിങ്ങൾ എന്തിനാണ് ഹറാമാക്കുന്നത്? നിങ്ങൾക്ക് അള്ളാഹു അനുവദിച്ചു തന്നത് നിഷിദ്ധമാക്കുന്നത് എന്താണ്? ഇത് പല കാര്യങ്ങളെ സംബന്ധിച്ചും അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ഏറ്റവും സ്വീകാര്യ യോഗ്യമായ അഥവാ കൂടുതൽ ആളുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം സൈനബ് ബിൻത്ത് ജഹ്ഷിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് തേൻ കുടിക്കുകയുണ്ടായി.
ആ തേൻ കുടിച്ചതിന് ശേഷം പ്രവാചകന് മറ്റ് ഭാര്യമാരുടെ അടുത്തേക്ക്, ഹഫ്സയുടെയും ആയിഷയുടെയും ഒക്കെ അടുത്തേക്ക് ചെല്ലുകയുണ്ടായി. അപ്പോൾ ഈ വിവരം, ഈ തേൻ കുടിച്ച വിവരം അറിഞ്ഞ ആയിഷ റളിയല്ലാഹു അൻഹയും ഹഫ്സ റളിയല്ലാഹു അൻഹയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ നബിയോട് പറഞ്ഞു, മഗാഫിർ എന്ന് പറയുന്ന ഒരു ദുർഗന്ധമുള്ള വസ്തുണ്ട്, അത് വാസനിക്കുന്നല്ലോ നിങ്ങളെ എന്ന് നബിയെ നബിയോട് പറയുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തേനാണ് കുടിച്ചതും. അപ്പോൾ അത് അങ്ങനെ കളിയാക്കിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇനി തേൻ ഞാൻ കുടിക്കുന്നില്ല, ഇനി എനിക്ക് തേൻ വേണ്ട, ഞാൻ കുടിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് അത് സ്വന്തം തന്നെ നിഷിദ്ധമാക്കിയതാണ്. അപ്പോൾ ഇതിനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല എതിർത്തത്. കാരണം നബിയെ താങ്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദനീയമാക്കിയത് സ്ത്രീ താങ്കളുടെ ഭാര്യമാരുടെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് താങ്കളത് നിഷിദ്ധമാക്കേണ്ടതില്ല എന്നാണ്. വല്ലാഹു ഗഫൂർ റഹീം, അള്ളാഹു പുറത്തിരിക്കുന്നു, പൊറുക്കുന്നവനാണ്, റഹീം കരുണാനിധിയുമാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഗതി ചെയ്തു എന്ന് വിചാരിച്ചാൽ അത് ഇനി പ്രശ്നമാക്കണ്ട, അള്ളാഹു പുറത്തിരിക്കുന്നു, തേൻ കുടിക്കാതെ ഒന്നും നിൽക്കണ്ട എന്ന രൂപത്തിൽ. അതല്ല മറ്റ് ചില കാര്യങ്ങളെ സംബന്ധിച്ചാണ് എന്ന് പറഞ്ഞ അഭിപ്രായക്കാരും ഉണ്ട്. അത് ഫറദല്ലാഹു ലക്കും തഹില്ലത്ത ഐമാനിക്കും, താങ്കൾ ഈ ചെയ്ത ശപഥം അത് പിൻവലിക്കാൻ അല്ലെങ്കിൽ ദുർബലപ്പെടുത്താൻ അള്ളാഹു നിങ്ങൾക്ക് അനുവാദം തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അള്ളാഹു അത് നിയമമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതോ അല്ല അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ഇനി പറയാൻ പോകുന്ന വിഷയത്തെ സംബന്ധിച്ചോ ഏതായാലും അത്തരം ശപഥങ്ങൾ പിൻവലിക്കാൻ റസൂലിന് അള്ളാഹു സുബ്ഹാനഹു വതആല സന്ദർഭം നൽകിയിട്ടുണ്ട്. വല്ലാഹു മൗലാക്കും, അള്ളാഹുവാണ് നിങ്ങളുടെ രക്ഷകൻ. അതേപോലെ തന്നെ വഹുവൽ അലീം അൽ ഹക്കീം, അള്ളാഹു ഏറെ അറിയുന്നവനും സൂക്ഷ്മമായി അറിയുന്ന അള്ളാഹു ഏറെ അറിയുന്നവനും യുക്തിമാനുമാണ്. അപ്പോൾ പടച്ച തമ്പുരാന് ഈ പറഞ്ഞ സംഗതികളൊക്കെ കൃത്യമായിട്ട് അറിയാം, അതുകൊണ്ട് താങ്കളത് പിൻവലിച്ചു കൊള്ളൂ എന്നാണ്. വൈദ് അസറ നബിയു ഇലാ ബഅദി അസ്വാജിഹി ഹദീസൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ഭാര്യമാരിൽ ഒരാളോട് ഒരു രഹസ്യം പറയുകയുണ്ടായി. ഹഫ്സ റളിയല്ലാഹു അൻഹയോടാണ് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്, മാരിയത്തിൻ്റെ വിഷയത്തിലാണ് എന്നും അഭിപ്രായമുണ്ട്. ഏതായാലും മാരിയത്തുമായുള്ള ഇനി എൻ്റെ സഹവാസം ഉണ്ടാവില്ല എന്ന രൂപത്തിലുള്ള സംസാരം പ്രവാചകൻ്റെ അടുത്തുനിന്ന് വന്നു. അവരത് അപ്പോൾ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു. ഫലമ്മാ നബഅത് ബിഹി, അത് മറ്റുള്ളവരോട് അവർ പറയുകയും ചെയ്തു. വഅൽഹറഹുല്ലാഹു അലൈഹി, അള്ളാഹു അദ്ദേഹത്തിന് ആ കാര്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അപ്പം തന്നെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്, താങ്കൾ പറഞ്ഞത് മറ്റവരോട് തിരിച്ച് പറഞ്ഞിട്ടുണ്ട്. അറഫ ബഅദഹു ഫഅറദ അൻ ബഅദിൻ, ചില കാര്യങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞു കൊടുത്തു, ചിലത് അള്ളാഹു അങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുമില്ല.
അങ്ങനെ അതിനുശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിവരം ഈ പറഞ്ഞ ആളോട്, ആരോടാണോ രഹസ്യം പറഞ്ഞത്, ആ രഹസ്യം പറഞ്ഞ ആളോട് അള്ളാഹ് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞപ്പോൾ അവർ ചോദിക്കുകയാണ്, ആരാണ് താങ്കൾക്ക് ഈ വിവരം തന്നത്? മൻ അംബാക ഹാദാ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് എല്ലാ വിവരങ്ങളും നൽകുന്ന, സൂക്ഷ്മമായി വിവരം നൽകുന്ന, എല്ലാ വിവരങ്ങളും നൽകുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എന്നോടിത് പറഞ്ഞത്. ഇത് പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും പ്രവാചകന് വ്യക്തമായി കൊടുക്കും. അത് ആരെന്ത് രഹസ്യം പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. അപ്പോൾ പ്രവാചകൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യം വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തു. പിന്നെ ഈ ഇതിൻ്റെ കാര്യത്തിൽ ചെയ്തിട്ടുള്ള ശപഥം, ഒരാൾ ശപഥം ചെയ്താൽ ഇനിമേൽ നീ എനിക്ക് നിഷിദ്ധമാണ് എന്നുള്ള വാചകം ഒക്കെ പറഞ്ഞാൽ, വിവാഹമോചനമൊന്നും ഉദ്ദേശിക്കാതെ തന്നെ ഒരാൾ പറയുകയാണ് ഇനി നീ എനിക്ക് നിഷിദ്ധമാണ് എന്ന് പറഞ്ഞാൽ പോലും അത് നിഷിദ്ധം, അത് റദ്ദാക്കാൻ പ്രായശ്ചിത്തം നിർബന്ധമാണ് എന്ന് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത്. ഒരു ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അതിന് ചെയ്യൂല എന്ന് പറഞ്ഞാൽ വീണ്ടും ചെയ്യണമെങ്കിൽ അതിനൊരു പ്രായശ്ചിത്തം കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത ശപഥം, ആ ശപഥം അതിന് പ്രായശ്ചിത്തം നിശ്ചയിച്ചുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അത് പിൻവലിക്കാൻ ആവശ്യപ്പെട്ടത് എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. തൻ്റെ ഒരു ഭാര്യയുമായി ഇനിമേൽ സമ്പർക്കമില്ല എന്ന് അദ്ദേഹം ഈ അവസരത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ്. അപ്പോൾ അത് തിരുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് അനുവാദം നൽകി. ഒപ്പം തന്നെ അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ഒരു അടിമ സ്ത്രീ, ഒരു അടിമയെ മോചിപ്പിച്ചുകൊണ്ടാണ് ഇതിന് പ്രായശ്ചിത്തം നൽകിയത് എന്ന് മുഖാത്തിർ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അത്തരത്തിൽ ഒരു ഒരു കാര്യം പറഞ്ഞാൽ, ഞാനിനി ചെയ്യില്ല എന്ന് ശപഥം ചെയ്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ അത് പിൻവലിക്കണമെങ്കിൽ ഒരു പ്രായശ്ചിത്തം വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രാ ആ പ്രായശ്ചിത്തം നൽകിക്കൊണ്ട് തന്നെയാണ് ഇതിൽ നിന്ന് മാറിയത് എന്ന് മുഫസ്സിറുകൾ വ്യക്തമാക്കുന്നു. തീർച്ചയായും നമ്മൾ ഈ തരത്തിലുള്ള കാര്യങ്ങൾ കൂടുതൽ പഠിക്കുകയും മനസ്സിലാക്കുകയും വേണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കട്ടെ. നമ്മളിന്ന് വന്നു പോകുന്ന അബദ്ധങ്ങൾ അള്ളാഹു തിരുത്തട്ടെ. നമ്മളെല്ലാം അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.